പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങൾ എന്ന പരിപാടിയിൽ ഇന്ന് അതിഥി എത്തിയിരിക്കുന്നത് പ്രശസ്ത സംവിധായകൻ അഭിലാഷ് എസ് ആണ്. സാർ സ്വാഗതം.
Thank you.
Sir ഇന്നിപ്പോൾ 3 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് അല്ലേ? സാർ എങ്ങനെയാണ് സിനിമാ രംഗത്തേക്ക് എത്തിയത്?
സിനിമ നമ്മുടെ ചെറുപ്പകാലം മുതൽ തന്നെ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ സിനിമ ഒരു ഫാഷനായിരുന്നു. അപ്പോൾ സ്കൂളിൽ പഠിച്ച കാലം തൊട്ട് തന്നെ സിനിമ, നാടകം ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം നമ്മൾ നിരന്തരം സിനിമകൾ കാണുകയും പിന്നെ നാട്ടിലൊരു ഫിലിം ക്ലബ്ബൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും അപ്പോൾ അവിടെ വരുന്ന സിനിമകൾ കാണുകയും പിന്നെ അല്ലാതെ എങ്ങനെയൊക്കെ സിനിമ കാണാം അങ്ങനെയൊക്കെ സിനിമ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കോളേജിലേക്കൊക്കെ വന്നപ്പം നിരന്തരം നമ്മൾ കോളേജിൽ പോയതിനേക്കാൾ കൂടുതൽ നമ്മൾ തിയേറ്ററിൽ പോവുകയും, അപ്പം ശരിക്കും പാലായിലെ തിയേറ്ററുകളിലാണ് നമ്മുടെ സിനിമയുടെ തുടക്കം.
ക്ലാസ് കട്ട് ചെയ്ത് തുടക്കം.
ആ
ഈ സിനിമയാണോ ഷോർട്ട് ഫിലിമാണോ ആദ്യം ചെയ്തത്? അതോ ആണോ?
ഷോർട്ട് ഫിലിമാണ്, 20 എണ്ണം ചെയ്തിട്ടുണ്ട്.
എത്ര ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ട്? ആ, അപ്പോൾ അത് ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ടിരുന്നത് സ്ഥിരമായിട്ട് ചില സ്ഥിരം അംഗങ്ങളാണോ അതോ ഓരോ സമയം പുതിയ പുതിയ ആളുകളെ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്?
അല്ല, ആദ്യകാലത്ത് ഞാൻ ശരിക്കും സ്കൂളിൽ അധ്യാപകനായി ജോലിക്ക് കയറി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ ഇറങ്ങുന്നത്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമുക്ക് അഭിനയിക്കാനായിട്ട് കുട്ടികളെ കിട്ടും, അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ സ്കൂളിലൊരു നാടകക്കളരി, വളരെ സജീവമായിട്ടുള്ളൊരു നാടകക്കളരി ഞങ്ങൾ ആദ്യം തുടങ്ങി. അപ്പോൾ അത് രാജശേഖരൻ ഓണന്തുരുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ അമേച്ചർ നാടകരംഗത്ത് വളരെ പ്രശസ്തനായിട്ടുണ്ടായിരുന്നൊരു ഗുരുവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ നാടകക്കളരി ആരംഭിച്ചത്. അപ്പോൾ അതൊരു 3-4 വർഷം നമ്മൾ തുടർച്ചയായിട്ട് നാടകങ്ങൾ ചെയ്യുകയും ജില്ലാതലത്തിലും സബ് ജില്ലാ തലത്തിലുമൊക്കെ സമ്മാനങ്ങൾ നേടുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല ശക്തമായ ഒരു നാടക കളരിയായിട്ടത് മാറി. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ശരിക്കും ഷോർട്ട് ഫിലിംസ് തുടങ്ങുന്നത്.
ഷോർട്ട് ഫിലിമിലേക്ക് എത്തിയത്. സാറ് ആദ്യം ചെയ്ത സിനിമ 113 ആണ്.
ഒന്നൊന്നും
അതെങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അത് ഇതേപോലെ ഞങ്ങൾ മൂന്നാല് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ് ഞങ്ങൾ സിനിമയുടെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്നത്. പിന്നീട് അതൊരു ഘട്ടത്തിൽ പല്ല് കൂടിയ പാമ്പ് ചാകുകയില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അതിനകത്തെ ഗ്രൂപ്പിലുണ്ടായ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയി ആ ഗ്രൂപ്പ് തന്നെ അങ്ങ് പൊളിഞ്ഞു പോയി.
അതുണ്ടുണ്ട്. ആ ആ ആ പൊളിഞ്ഞു പോയി. അത് എങ്ങനെ ഓടിയത്?
പിന്നീട് അല്ല, സിനിമ തുടങ്ങുന്നതിന് മുമ്പിലത്തെ കാര്യമാണ് പറഞ്ഞത്, തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ഗ്രൂപ്പ് പൊളിഞ്ഞു.
ആ പൊളിഞ്ഞു പോയി.
പിന്നീട് ഷൂട്ട് തുടങ്ങിയത് പിന്നെ വേറൊരു ഗ്രൂപ്പ് ഞങ്ങൾ ഇതേപോലെ വേറെ 3 പേര് ചേർന്നിട്ട് അങ്ങനെയാണ് അത് തുടങ്ങിയത്.
ക്രിയേറ്റ് ചെയ്തു.
അപ്പോൾ അങ്ങനെ 3 പേര് കൂടിയിട്ട് ആ 3 കഥകൾ വെച്ചിട്ടുള്ളൊരു സിനിമ, അങ്ങനെയാണ് 3 3 പേര് തന്നെ കൊടുത്തത്. 3 വ്യത്യസ്തമായിട്ടുള്ള കഥകളും ആ ഒരു രീതിയിൽ.
ഈ 3 കഥകൾ പ്രത്യേകത, കാരണം നിങ്ങൾ അവസാനത്തെ കർത്തവ്യ കർമ്മം ക്രിയയും 3 കഥകൾ കണ്ടാണല്ലോ.
3 അല്ല, അത് വേറൊരു രീതിയിലാണ്.
ആ
മറ്റേതൊരു ആന്തോളജി സിനിമയാണ്, പരസ്പര ബന്ധമില്ലാത്ത 3 കഥകൾ. ഇത് ഒരു ഹൈപ്പർ ലിങ്ക് സിനിമയാണ്.
ആ ആ
അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ 5 സംഭവങ്ങളെ കണക്ട് ചെയ്തു പോകുന്ന ഒരാളിലൂടെ തന്നെ കഥ പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്. 5 സംഭവങ്ങളാണ്, പക്ഷേ അത് കണക്ട് ചെയ്യുന്നത് ഒരു വ്യക്തിയിലൂടെ തന്നെയാണ്.
ആ കർത്താവ്
അതിലെ കഥാപാത്രങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്, ആ രീതിയിലാണ്.
റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ആ ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് ചെയ്തത്
കൊന്നപ്പൂക്കളും മാമ്പഴം,
കൊന്നപ്പൂക്കളും മാമ്പഴവും, അതെങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അത് കുട്ടികളുടെ സിനിമയാണ്, പൂർണ്ണമായിട്ടും കുട്ടികളുടെ സിനിമ.
ആ
അത് കുറേ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുകളിൽ സെലക്ഷൻ കിട്ടി.
ആ
ഒരു 15 ഫിലിം ഫെസ്റ്റിവലുകളിൽ നമ്മളത് സിനിമ പ്രദർശിപ്പിച്ചു. അതുപോലെ നമ്മുടെ തിരുവനന്തപുരത്ത് ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലിലും ഒക്കെ സിനിമ പ്രദർശിപ്പിച്ചു. നമുക്ക് വലിയൊരു ഗുണം കിട്ടിയ ഒരു സിനിമയാണത്. കാരണം വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വളരെ ചെയ്തൊരു സിനിമ.
ചെയ്ത സിനിമ.
പിന്നെ അത്രയും ഫെസ്റ്റിവലുകളിലൊക്കെ നമുക്ക് ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചൊരു നേട്ടമായിരുന്നു.
അതെ, നേട്ടോ. അപ്പോൾ ഈ അധ്യാപനവും ഈ സിനിമയൊന്നും കൂടെ എങ്ങനെ നമ്മൾ ഒന്നിച്ച് എങ്ങനെ കൊണ്ടുപോകുന്നതാണ്?
അത് രണ്ടിനെയും രണ്ട് രീതിയിൽ കൊണ്ടുപോവുക.
ആ ആ
സിനിമയെ സിനിമയുടെ വഴിക്ക് വിടുക, അധ്യാപനത്തെ അധ്യാപനത്തിൻ്റെ വഴിക്ക് വിടുക.
ആ
കാരണം രണ്ടും മോശമാക്കാതെ കൊണ്ടുപോവുക, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത്.
ഉള്ളത്. അപ്പോൾ അത് ഈ രണ്ടും കൂടെ പോകുമ്പോൾ സ്കൂളിലൊന്നും ഇതിനെ സംബന്ധിച്ചുള്ള പ്രശ്നമോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇതുവരെ സ്കൂളിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള എൻ്റെ സിനിമ പോയിട്ടില്ല.
പോയിട്ടില്ല.
കാരണം പരമാവധി നമ്മൾ സ്കൂളിലെ ക്ലാസ് സമയങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും അവധി സമയങ്ങളിലുമൊക്കെയാണ് നമ്മൾ കൂടുതലും സിനിമയ്ക്ക് വേണ്ടി ചെലവിട്ടിട്ടുള്ളൂ.
ചെലവിട്ടിരിക്കുന്നത്. ഈ രണ്ടാമത്തെ സിനിമ, അതായത് കൊന്നപ്പൂക്കളും മാമ്പഴവും, ആ സിനിമ ജനങ്ങളുടെ അത്യാവശ്യം ശ്രദ്ധ കിട്ടിയൊരു പടമാണല്ലോ അല്ലേ? അതിൽ ഈ നിർമ്മാണവും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതിൻ്റെ നിർമ്മാണം ഞാൻ തന്നെയായിരുന്നു അതിൻ്റെ നിർമ്മാണവും. അപ്പോൾ അത് കാരണം വേറൊരു പ്രൊഡ്യൂസറുമായിട്ടൊക്കെ സംസാരിച്ച് ആ ഒരു രീതിയിലൊക്കെ പോകുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ പുള്ളിക്കൊരു ധൈര്യക്കുറവ്.
കുറവ്
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അത് നടക്കുകയില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു പ്രൊഡ്യൂസറെ കുറിച്ച് പിന്നെ ചിന്തിച്ചില്ല.
ഒന്നിച്ചില്ല,
നമ്മളത് നടത്തുക എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ തന്നെ അങ്ങ് ചെയ്യുകയാണ് ചെയ്തത്. അതെന്തായാലും എനിക്ക് വലിയ സാമ്പത്തിക നഷ്ടമൊന്നും ഉണ്ടാക്കിയില്ല.
ഉണ്ടാക്കിയില്ല. അതെങ്ങനെയാണ് സന്തോഷം ഉണ്ടാകാതെ? കാരണം തിയേറ്ററിൽ ആ പടം നമ്മൾ ഓടിയില്ലല്ലോ.
തിയേറ്ററിൽ ഓടിയില്ല. പക്ഷേ എനിക്ക് അതല്ല, നമുക്കിത് സ്കൂളുകളിലൊക്കെയുള്ള നല്ല രീതിയിൽ കുറേ കുട്ടികളുടെ സിനിമയായിരുന്നു.
ആ കുട്ടികളുടെ സിനിമയായിരുന്നുകൊണ്ട്.
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പെർമിഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ സ്കൂളുകളിൽ കാണിക്കാൻ പറ്റി. പിന്നെ അത് OTTയിൽ മലയാളത്തിൽ രണ്ടാമത് റിലീസ് ചെയ്ത സിനിമയാണ്. അപ്പോൾ ആ സമയത്ത് OTTയിൽ ആദ്യമായിട്ട് സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ ഒരു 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 ആവേശം ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ കിട്ടി കിട്ടി കിട്ടി
കാരണം അങ്ങനെ കുറച്ച് പൈസ അങ്ങനെയൊക്കെ കിട്ടി. പിന്നെ ആ ഒരു രീതിയിൽ പോയതുകൊണ്ട് പിന്നെ ഒരുപാട് വലിയ ബഡ്ജറ്റ് സിനിമയൊന്നും അല്ലായിരുന്നല്ലോ.
അല്ല. ആ ആ
അപ്പോൾ അതുകൊണ്ട് അത് ലാഭകരമായിരുന്നു.
അതിനകത്ത് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച കല്യാൺ സാറായിരുന്നു അല്ലേ?
ലാൽ സാറുണ്ട്, പിന്നെ ജയ്ഡൻ മറ്റേ സ്റ്റാർ സിംഗറിലുണ്ടായിരുന്ന പയ്യനുണ്ടായിരുന്നു.
തീടൻ സാർ സിനിമ. ആ ആ സിനിമ സാറിന് അത്യാവശ്യം നല്ല പേര്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ കർത്താവ് കർമ്മം ക്രിയ, അതൊരു വ്യത്യസ്ത രീതിയിലാണ്. കാരണം മറ്റ് സിനിമകളിലും വേറെ രീതിയിലാണ് കർത്താവ് കർമ്മം ചെയ്തത്.
വ്യത്യസ്ത രീതി. അതെ,
അതിന് നിർമ്മാതാവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. അത് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്, ശങ്കർ എന്നാണ് നിർമ്മാതാവിൻ്റെ പേര്.
ആ
അപ്പം ഞങ്ങൾ വളരെ വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്താണ്. വർഷങ്ങളായിട്ട് നമുക്ക് സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും വ്യക്തിപരമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ പേഴ്സണലി ബന്ധപ്പെടുന്ന ഒരു സുഹൃത്താണ്.
ആ സിനിമയെ പറ്റിയുള്ള ആ സിനിമ ഉണ്ടാകാനുണ്ടായ കാരണം അതൊരു വ്യത്യസ്ത രീതിയിലുള്ള പടമാണല്ലോ. ആ കഥ എങ്ങനെ ഉണ്ടായി അത്?
കഥ ഇതിൽ 5 കഥാകൃത്തുക്കളാണ് ഇതിൽ കഥ എഴുതിയിരിക്കുന്നത്. ഈ 5 കഥാകൃത്തുക്കളും ഒരു വ്യക്തിയുടെ ലൈഫിനെ കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള 5 കഥകൾ. നമ്മൾ അങ്ങനെയാണത് തുടക്കത്തിൽ പ്ലാൻ ചെയ്തിരുന്നത്. ഇതൊരു സ്ഥിരം പാറ്റേൺ വിട്ടിട്ട് നമുക്കൊരു ഹൈപ്പർ ലിങ്ക് ജോണറിലേക്ക് ആ രീതിയിലുള്ളൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ചെയ്തു. അപ്പം അങ്ങനെ ഈ 5 വ്യത്യസ്ത സന്ദർഭങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഈ 5 കഥാകൃത്തുക്കൾ ചേർന്നിട്ട് 5 വ്യത്യസ്ത സന്ദർഭങ്ങളെ ക്രിയേറ്റ് ചെയ്തു. അതിനെ പിന്നീട് സ്ക്രിപ്റ്റാക്കി പരസ്പരം കണക്ട് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് ചെയ്തത്.
അതിൻ്റെ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കോഴിക്കോട്.
കുറേ ലൊക്കേഷൻ ഉണ്ട്. കോഴിക്കോടുണ്ട്, കമ്പമുണ്ട്, തൃശ്ശൂരുണ്ട്, പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്.
അപ്പം അതിന് അത്യാവശ്യം ചിലവായെന്ന് തോന്നുന്നു പടത്തിനല്ലേ?
കുറച്ച് ബഡ്ജറ്റായിട്ടുണ്ട്.
ബഡ്ജറ്റായിട്ടുണ്ട്. അത് തിയേറ്ററിൽ
തിയേറ്റർ നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ചെറിയ സിനിമകൾക്ക് തിയേറ്റർ കിട്ടുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് ആ കിട്ടിയൊരു പ്ലസ് പോയിന്റ് ഏകദേശം ഒരു 15ഓളം ചലച്ചിത്രമേളകളിൽ നമുക്ക് ബെസ്റ്റ് ഫിലിം അവാർഡ് കിട്ടി.
കുഴപ്പമുള്ള കാര്യമല്ല. കിട്ടി.
പിന്നെ ഒരു 10-20 ഫെസ്റ്റിവലുകളിൽ നമുക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ അത് ഇത്തരം ഒരു സിനിമയെ സംബന്ധിച്ച് മാർക്കറ്റിംഗ് എന്നുള്ളൊരു ലൈനിൽ ചിന്തിക്കുമ്പോൾ അത് നമുക്ക് വലിയൊരു പ്ലസ് പോയിന്റാണ്.
ലാഭം പ്ലസ് പോയിന്റ്.
കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ആളുകളിലേക്ക് എത്തിക്കുമ്പം ഇതേത് സിനിമയാണെന്നുള്ളത് നമുക്ക് ഒരു എന്താ പറയുന്നത് വളരെ വ്യക്തമായിട്ട് ആളുകളുടെ അടുത്ത് പറയാം, ഇതിൻ്റെ സിനിമയാണ്, ഈ സിനിമ ഇത്ര ഫെസ്റ്റിവലുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ 2 പ്രിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രിവ്യൂ എറണാകുളത്ത് നടത്തി, ഒരെണ്ണം തിരുവനന്തപുരത്ത് നടത്തി.
പണം തിരുവനന്തപുരം
അപ്പോൾ ആ 2 പ്രിവ്യൂവിൽ നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടി. പിന്നെ അതിലൊരു അവാർഡ് കിട്ടിയത് ഈ ഒരു ഓഡിയൻസ് ചോയ്സ് അവാർഡായിരുന്നു. അത് കുറേ ആളുകൾ കണ്ടിട്ട് അവർ വോട്ട് ചെയ്തത്. അത് ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു ഫെസ്റ്റിവലായിരുന്നു, ഇൻഡിക് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് വലിയൊരു പ്ലസ് പോയിന്റാണ്. കാരണം ഇന്ത്യയിലെ തന്നെ പല ഭാഷകളിൽ നിന്നുള്ള ഏകദേശം 10ഓളം സിനിമകൾ, അല്ല 8 സിനിമകളാണ് അവസാന റൗണ്ടിലുണ്ടായിരുന്നത്.
വന്നായിരുന്നു,
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ സിനിമ എന്നുള്ളൊരു അവാർഡ് നമുക്ക് കിട്ടി.
കിട്ടി.
അത് ആളുകൾ നമ്മുടെ സിനിമ അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമാണത്.
അതിനകത്ത് ആക്ടേഴ്സ് കുറവായിരുന്നല്ലേ?
ആക്ടേഴ്സ് കുറവാണ്, വളരെ കുറവാണ്.
വളരെ കുറവായിരുന്നു. ആ, നമുക്ക് ഈ ചെറിയ സിനിമകൾ മാത്രമാണ് ഇപ്പം പുള്ളി ചെയ്യുന്നത്. ഇതൊരു വലിയ സിനിമയിലേക്ക് കടക്കാൻ സാറിന്.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനത്തെ ചെറുതോ വലുതൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന സംഗതി നമ്മളെ സംബന്ധിച്ച് വലുത് തന്നെയാണ്. കാരണം നമ്മൾ ആർട്ടിസ്റ്റ് അങ്ങനെയുള്ള
അതെ, പക്ഷെ അത് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ആർട്ടിസ്റ്റുകൾ ചെയ്ത് തിയേറ്റർ റിലീസ് ചെയ്യുന്ന രീതിയിൽ
തിയേറ്റർ റിലീസിൻ്റെയൊക്കെ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ ഇത്തരം സിനിമകൾ റിലീസ് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് തിയേറ്റർ റിലീസ് ചെയ്യുന്നതിന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അതിൻ്റേതായ പ്രതിസന്ധികൾ നമ്മുടെ സിനിമാ രംഗത്തും ഒക്കെ നിൽക്കുന്നുണ്ട്.
ഉണ്ട്
അപ്പോൾ അതുകൊണ്ടാണത് ആ രീതിയിൽ പോകാത്തത്. നമുക്ക് ഈ സിനിമ തിയേറ്റർ റിലീസ് ചെയ്ത ആളുകൾ കാണും, ആ രീതിയിൽ അത് പ്രൊമോട്ട് ചെയ്യണം.
ചെയ്യണം.
പിന്നെ അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുള്ള തിയേറ്ററുകളൊക്കെ അതിനുള്ള അവസരം തരണം. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതായത് ഈ ചെറിയ ചെറിയ സിനിമകൾ ഓടിക്കുന്നതിന് നമ്മുടെ നാട്ടിലെ തിയേറ്റർ അവസരം തരിക, നമ്മളെപ്പോലുള്ള ആളുകളുടെ സിനിമകൾ കൂടുതലായിട്ട് ഓടിക്കാൻ പറ്റും.
ഓടിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നതിൻ്റെ പിന്നിൽ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഒരു സിനിമ റിലീസ് ചെയ്യണം, അതിൻ്റെ പിന്നിലുള്ള ഒരുപാട് ഏതാ പ്രൊമോഷനോ മറ്റു കാര്യങ്ങൾ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ആളുകൾ എപ്പോഴും നോക്കുന്ന ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള സിനിമയാണ്.
അതെ അതെ.
അപ്പോൾ ഞാനാണേലും നിങ്ങളാണേലും ഒക്കെ സിനിമ കാണാൻ പോകുമ്പോൾ ആദ്യം ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും നമ്മൾ ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള സിനിമയ്ക്കായിരിക്കും.
അതായത് ഇങ്ങനെ ചെയ്യുമ്പോഴേ ഒരു കഥാപാത്രത്തിനെങ്കിലും ഒരു വാല്യൂ ഉള്ള ഒരു ആർട്ടിസ്റ്റിനെ ചെയ്യുവാണെങ്കിൽ മാറ്റം വരികയല്ലേ?
പക്ഷേ അങ്ങനെ ഒരു വാല്യൂ ഉള്ള ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഈ സിനിമ ഒരിക്കലും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു സിനിമ ആകണമെങ്കിൽ ഒരിക്കലും ഇതിനകത്ത് അത്തരത്തിലുള്ളൊരു ആർട്ടിസ്റ്റ് വന്നാൽ അത് നടക്കില്ല. കാരണം അവരുടേതായ താല്പര്യങ്ങൾ ഒക്കെ അവരിതിനകത്ത് എന്നാ നമ്മുടെ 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 മുമ്പിലേക്ക് വരും.
നമ്മുടെ അഭിപ്രായത്തെ അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കേണ്ടി വരും. അതെ,
അപ്പോൾ അതിൽ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ വേറെ രീതിയിലുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടാകും എന്നല്ല ഉണ്ടാകാം.
ഉണ്ടാകാം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിലപ്പം ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഒരുപാട് റഷുള്ള സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ ഷൂട്ട് നടത്തിയിരിക്കുന്നത്. ഉത്സവപ്പറമ്പിലും തൃശ്ശൂർ പൂരം നടന്നിടത്തും പിന്നെ അല്ലാതെ നിരത്തിലൂടും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു പരിപാടിയിൽ ഈ താരങ്ങളെ വെച്ചിട്ട് അത്ര എളുപ്പമായിരിക്കും എന്ന് തോന്നുന്നില്ല.
ഷൂട്ടൊക്കെ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരുപാട് കോടിക്കണക്കിന് രൂപ ചിലപ്പോൾ ആ പടത്തിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യം ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന
അതുപോലെ തന്നെ ക്യാമറ ആണെങ്കിലും മറ്റു സംവിധാനങ്ങളൊക്കെ ആണെങ്കിലും എല്ലാവർക്കും വേണ്ടി നമ്മൾ വേറെ അഡീഷണൽ ചെയ്യേണ്ടി വരും.
എല്ലാത്തിലും ചെയ്യേണ്ടി വരും. അപ്പം നമുക്കിത് വളരെ ഈസി ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാം.
ചെയ്യാൻ പറ്റും.
പിന്നെ ആർട്ടിസ്റ്റുകളും അങ്ങനെയുള്ള ആളുകൾ തന്നെയാണല്ലോ.
അതെ അതെ.
അത്യാവശ്യം പ്രൊഫഷണലായിട്ടല്ല, ഈ മെയിൻ സ്ട്രീമിലല്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകൾ തന്നെയാണ് നമ്മളിവിടെ വർക്ക് ചെയ്തത്.
ഓക്കെ,
അതുകൊണ്ട് അങ്ങനത്തെ ഇങ്ങനെ ഒരു സിനിമ ഒരിക്കലും മറ്റൊരു രീതിയിൽ ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റിയ എപ്പോഴും നല്ലത്.
ഇത് ഈ വഴി തന്നെയാണ് എപ്പോഴും നല്ലത്.
ഈ പുതിയ പ്രൊജക്റ്റ് ഏതായത്? അതായത് ഇപ്പം നിലവിൽ ചെയ്തിരിക്കുന്നത് 113, പിന്നെ കുന്നപ്പൂക്കളും മാമ്പഴവും, പിന്നെ കർത്താവ് കർമ്മം ക്രിയ. ഇനി കർത്താവ് ക്രിയാകർമ്മം.
കർത്താവ് ക്രിയാകർമ്മം.
അടുത്ത പ്രൊജക്റ്റിനെ പറ്റി തീരുമാനമായിട്ടുണ്ട്?
അടുത്ത പ്രോജക്റ്റ് കുറേ കഥകൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, കഥകൾ വായിക്കുന്നുണ്ട്. അത് തിരക്കഥയൊക്കെ ആകുക എന്ന് പറയുന്നത് പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ലല്ലോ. പിന്നെ എന്തായാലും വലിയൊരു ക്യാൻവാസിലുള്ള വലിയൊരു സിനിമ, അതാണ് നമ്മുടെ അടുത്തൊരു പദ്ധതി.
സ്വപ്നം.
അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അതിനുള്ള കഥയൊക്കെ ആയിട്ടുണ്ടോ?
കഥകൾ ഞാൻ കുറേ കഥകൾ ഇപ്പം ഞാൻ ഒരുപാട് ഈ കഥകൾ വായിക്കുന്നുണ്ട്. കാരണം കിട്ടാവുന്ന പുസ്തകങ്ങളൊക്കെ നമ്മൾ പരമാവധി വായിക്കും. ഞാൻ പണ്ട് പോലെ അങ്ങനെ പുസ്തകങ്ങളൊക്കെ അത്യാവശ്യം വായിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ വായിച്ച് പുതിയ പുതിയ കഥകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഈ പഴയ കാലത്തെ സിനിമകളും ഇപ്പം പുതിയ കാലത്തെ സിനിമകളും വളരെ വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ പുതിയ സിനിമകളിൽ അമ്മയോ ഇപ്പം അങ്ങനെയുള്ള കഥാപാത്രമാണല്ല, അടിപിടി ബഹളം മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു പ്രൊജക്റ്റാണോ അതോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു?
അല്ല, നമ്മൾ കാലത്തിനനുസരിച്ച് സിനിമ ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും വേണ്ടത്. കാരണം ഇന്നത്തെ കാലത്തെ ഓഡിയൻസാണ് സിനിമ കാണാൻ വരുന്നത്.
അതെ
അപ്പോൾ ഒരു 15-നും 25-നും ഇടയിലുള്ള ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെ ഇഷ്ടപ്പെടുന്ന, അല്ലെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു ചലച്ചിത്രകാരനെ സംബന്ധിച്ച് അവൻ്റെ വെല്ലുവിളി.
അതെ,
അപ്പോൾ അതിനെ അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു സിനിമയായിരിക്കും എന്തായാലും നമ്മളിനി ആലോചിക്കുള്ളൂ.
ആലോചിക്കുള്ളൂ,
അല്ലാതെ നമ്മളൊരു സിനിമ പഴയ കാലത്തെ ആളുകൾ എന്ന് പറഞ്ഞിട്ടല്ലേ പണ്ടുണ്ടായിരുന്ന കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനൊരു സംഭവം ചെയ്യാൻ പറ്റത്തില്ല. കാരണം കാലത്തിനനുസരിച്ച് നമ്മുടെ മനുഷ്യൻ്റെ ജീവിതം മാറുന്നുണ്ട്, നമ്മുടെ സമൂഹം മാറുന്നുണ്ട്. ഈ മാറ്റത്തെ നമ്മുടെ സിനിമകളും ഉൾക്കൊള്ളണം.
ഉൾക്കൊള്ളണം.
അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന പ്രൊജക്റ്റുകളിൽ അത്തരം മാറ്റങ്ങൾ വരണം. വന്നില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല.
അതായത് നമ്മൾ പഴയകാല നടന്മാരുടെ എല്ലാവരും തന്നെ ഔട്ടായി. അതുപോലെ തന്നെ അമ്മമാരായിട്ട് അഭിനയിച്ച പല ആളുകളും ഇല്ലിപ്പം. അപ്പം ഇപ്പം നിലവിൽ ഇപ്പം ആളുകൾ കൂടുതൽ കാണുന്ന ആവേശം, മാർക്കോ അങ്ങനെയുള്ള സിനിമകളാണ്. അത്തരത്തിലുള്ള സിനിമകളെ പറ്റി സാറിൻ്റെ അഭിപ്രായം കൂടെ എങ്ങനെയാണ്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, പുതിയ കാലഘട്ടത്തിലെ കുട്ടികളുടെ മനസ്സ്, അവരുടെ താല്പര്യങ്ങൾ, അതിനനുസരിച്ച് സിനിമ മാറിക്കൊണ്ടിരിക്കും. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്.
അപ്പം അത്തരത്തിലുള്ള സിനിമയാണ് നമ്മുടെ മനസ്സിനടുത്തായിട്ട്
തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ കാലത്ത് തിയേറ്ററിൽ വരുന്ന ആളുകൾ, ഇപ്പോൾ നമ്മളൊക്കെ കോളേജിൽ പഠിച്ച കാലത്തെ രീതിയിലുള്ളൊരു സിനിമ ഇന്നത്തെ തലമുറയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സിനിമ ഓടത്തില്ല.
ഓടിയില്ല.
അപ്പോൾ നമുക്ക് വേണ്ടത് ഇന്നത്തെ തലമുറയാണ് തിയേറ്ററിൽ വരുന്നത്. അപ്പോൾ ആ തലമുറയെ കാണിക്കാൻ പറ്റുന്ന സിനിമയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ വരുമ്പോൾ അത് ഓടും. ഇപ്പോൾ ആവേശമാണെങ്കിലും മാർക്കോയാണെങ്കിലും ഒക്കെ അത് ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, നമ്മുടെ ഇവിടെ മാത്രമല്ല. ഉറപ്പായിട്ടും അത് ആ ഒരു രീതിയിലുള്ളൊരു പ്രോജക്റ്റ് മാത്രം നമുക്ക് ഒരു കൊമേഴ്സ്യലി ചിന്തിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. കാരണം നമുക്കിനിയാണെങ്കിൽ ഇത്രയും നാൾ നമ്മൾ ചെയ്ത പടങ്ങൾ ചെറിയ സിനിമകളാണ്. ഇനി നമുക്ക് ആളുകൾ അറിയപ്പെടുന്ന എതിരെയുള്ള നല്ല ഒരു പ്രൊജക്റ്റ് നമുക്കുണ്ടാക്കണം.
തീർച്ചയായിട്ടും.
സാറിൻ്റെ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു സിനിമ നല്ല ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം പൈകെ ന്യൂസിന് വേണ്ടി ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന് സാറിന് പ്രത്യേകമായി നന്ദി.
Thank you. ഇങ്ങനൊരു അവസരം തന്നതിന് തീർച്ചയായിട്ടും പൈകി ന്യൂസിന് നന്ദി.
Thank you.